യേശുക്രിസ്തുവിനെ അറിഞ്ഞ് മാമുദീസ സ്വീകരിച്ചിട്ട് വെറും 7 വർഷങ്ങൾ മാത്രം ജീവിച്ച വിശുദ്ധനാണ് വിശുദ്ധ ലാസറസ് ദൈവസഹായം. മാമുദീസായുടെ വിലയാണ് വിശുദ്ധൻ ജീവിതത്തിൽ കൊടുത്തത്. അടുത്ത് കാണുന്ന ചിത്രീകരണങ്ങൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല തറവാട്ടിൽ ജനിച്ച് നീലകണ്ഠൻ പിള്ള തുടർന്നുള്ള വർഷങ്ങളിൽ കായികാഭ്യാസം നടത്തി മഹാരാജാവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവനായി മാറി. തുടർന്ന് വിവാഹിതനായി. ഭാര്യ പോലും മാമുദീസ സ്വീകരിച്ച് കൊച്ചു ത്രേസ്യ നാമധേയത്തിലുള്ള തമിഴ് നാമമായ ജ്ഞാനപ്പൂവ് എന്ന നാമം സ്വീകരിച്ചു. അതിന്റെ അവസാനത്തിലെ കുളച്ചൽ യുദ്ധം നമുക്കൊക്കെ ചരിത്രം പഠിക്കുമ്പോഴറിയാം. ഡച്ച് സൈന്യം പരാജയപ്പെട്ട യുദ്ധമാണ്. നാട്ടുസൈന്യം ജയിച്ച ഏക യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. അങ്ങനെ ഡച്ച് സൈന്യത്തിന്റെ കമാൻഡറായ ഡിലനോയിയെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. പക്ഷെ മഹാരാജാവിന് ഡിലനോയിയോട് ഒരു പ്രത്യേക സ്നേഹം തോന്നുകയും ആ ഡിലനോയിലൂടെ യേശുവിനെ അറിഞ്ഞ് അതിന്റെ അവസാനത്തിൽ വിശ്വാസം സ്വീകരിച്ച് മാമോദീസ സ്വീകരിച്ച നീലകണ്ഠൻ പിള്ള പിന്നെ ലാസറസ് ദൈവസഹായമായി മാറി. തുടർന്നുള്ള വർഷങ്ങളിൽ തിരുകുടുംബത്തിന്റെ ദർശനം കാണുന്ന വിശുദ്ധൻ, അതിന്റെ ചിത്രീകരണമാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ അവസാന മഹാരാജാവിനാൽ വെറുക്കപ്പെട്ട് പീഡനമുറകളിലേക്ക് വിശുദ്ധൻ പ്രവേശിക്കുകയാണ്. 7 വർഷക്കാലം പീഡനമുറകളിലെ പലതരത്തിലും വിശുദ്ധൻ പീഡിപ്പിക്കപ്പെട്ടു. പോത്തിന്റെ പുറത്ത് ചങ്ങലകളാൽ ബന്ധിച്ച് നാട് ചുറ്റിക്കുക, അതുപോലെ തന്നെ കെട്ടിയിട്ടുകൊണ്ട് ചങ്ങലകളാൽ ബന്ധിച്ച് മർദ്ദിക്കുക, മരത്തിൽ കെട്ടിയിട്ട് പലതരത്തിൽ പീഡിപ്പിക്കുക, അതുപോലെ തന്നെ ചെമ്പിൽ ഇറക്കി നിർത്തി അടിയിൽ തീ കൊളുത്തി വിശുദ്ധനെ പീഡിപ്പിക്കുക. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുക. പക്ഷെ വിശുദ്ധൻ അവിടെയൊന്നും പതറിയില്ല. മാമുദീസായിക്ക് വിശുദ്ധൻ കൊടുത്തത് സഹനത്തിന്റെ വിലയാണ്. എനിക്കൊരു മാമുദീസ മുങ്ങുവാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാകുന്നു. തമ്പുരാന്റെ വചനം നമുക്കിവിടെ ഓർക്കാം. അതിന്റെ അവസാനത്തിലെ വിശുദ്ധനെ വെടിവെച്ച് കൊല്ലുകയാണ്. ഇന്ന് വിജയസഭയിലെ വിശുദ്ധ ഗണത്തിൽ അംഗമാണ് വിശുദ്ധ ദൈവസഹായം. നമുക്കും വിശുദ്ധരാകാനുള്ള വിളിയിൽ വിശുദ്ധ